പകൽ സമയത്ത് വീട് പൂട്ടി ജോലിക്ക് പോയ വീട്ടമ്മയുടെ വീട്ടിൽ നിന്നും 4.5 പവൻ സ്വർണമാല മോഷണം പോയ സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. മോഷണം നടന്ന ചേലക്കര ചിറങ്ങോണം ആലമ്പുഴ ലക്ഷം വീട് കോളനിയിൽ K9 സ്ക്വാഡിലെ പോലീസ് നായ സനയെ എത്തിച്ച് പോലീസ് പരിശോധന നടത്തി. നിർണായക വിവരങ്ങൾ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘം. ഈ മാസം 23-നാണ് നാടിനെ ഞെട്ടിച്ച മോഷണം നടന്നത്. രാവിലെ 6:30-യോടെ വീട് പൂട്ടി ജോലിക്ക് പോയ വീട്ടുടമ ഫാത്തിമ ഉമ്മറിന്റെ വീട്ടിലാണ് മോഷണ സംഘം കയറിയത്. രാവിലെ 10 മണിയോടെ വീടിന്റെ വാതിൽ തുറന്നു കിടക്കുന്നത് കണ്ട ബന്ധു വീട്ടുടമയെ വിവരമറിയിച്ചു. വൈകുന്നേരം 6 മണിയോടെ വീട്ടിലെത്തി ഫാത്തിമ പരിശോധിച്ചപ്പോഴാണ് അലമാര തുറന്നു കിടക്കുന്നതും അതിലുണ്ടായ സ്വർണമാല നഷ്ടപ്പെട്ടതും അറിഞ്ഞത്. ചേലക്കര സബ് ഇൻസ്പെക്ടർ അബ്ദുൾ സലീമിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി തെളിവെടുപ്പ് നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് അന്വേഷണത്തിൽ വഴിത്തിരിവുണ്ടാക്കാൻ ട്രാക്കർ ഡോഗിനെ എത്തിച്ചത്. മോഷണം നടന്ന വീട്ടിൽ മണം പിടിച്ച നായ ചിങ്ങോണം റോഡിലൂടെ സഞ്ചരിച്ച് പരിസരങ്ങളിൽ നിരീക്ഷണം നടത്തി. പ്ലാസ്റ്റിക് കമ്പനി വരെയാണ് നായ സഞ്ചരിച്ചത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.